ഈ ബംഗളൂരുവിന്റെ, കർണാടകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ടോ ഇപ്പോഴും?
Good morning Moti. Bengaluru നഗരത്തിൽ കാര്യമായിട്ട് മഴയില്ല. പക്ഷേ തീരദേശ കർണാടകയിൽ ഈ മഹാരാഷ്ട്രയിൽ പെയ്യുന്ന മഴയുടെ സാന്നിധ്യം കൊങ്കൺ മേഖലയിലും ശക്തമാണ്. മംഗളൂരു താലൂക്കിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് 24 മണിക്കൂറിൽ ശക്തമായ മഴയാണ് ദക്ഷിണ കന്നഡ, ഉത്തര കന്നഡ, ഉടുപ്പി ജില്ലകളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലൊക്കെ താഴ്ന്ന ഭാഗങ്ങളെല്ലാം തന്നെ വെള്ളത്തിന് അടിയിലായിട്ടുണ്ട്. ഏതാണ്ട് നിരവധി ആളുകളെ, 500-ലധികം ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. മംഗളൂരുവിലെയും ഉടുപ്പിയിലെയും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി ഈ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയൊക്കെയുണ്ട്. കൊങ്കൺ മേഖലയിൽ, കർണാടകയുടെ കൊങ്കൺ മേഖലയിൽ കാര്യമായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്തര കന്നഡയുടെ ഭാഗമായിട്ടുള്ള സിർസി, യെല്ലാപുര പോലുള്ള മേഖലകളിലൊക്കെ സ്ഥിതി അല്പം കഷ്ടമായിട്ടുള്ള ഒരവസ്ഥയാണ്. ദക്ഷിണ കന്നഡ ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത ഈ പ്രദേശത്തൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും നാശനഷ്ടങ്ങൾ കാര്യമായിട്ടില്ല. പ്രത്യേകിച്ച് ആളപായമോ മറ്റോ ഒന്നും ഈ മഴ മൂലം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ തീരദേശ കർണാടകയിൽ മഴ പെയ്ത്ത് തുടരുന്നത്. ഏതായാലും ഇന്നും നാളെയും മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പുള്ളത്. NDRFന്റെയൊക്കെ ശക്തമായിട്ടുള്ള സാന്നിധ്യം അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഫോഴ്സ് എല്ലാം തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ നിലവിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഏതായാലും മഴ ശക്തമായി തന്നെ കൊങ്കൺ മേഖലയിൽ തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള തീരദേശത്തുള്ള എല്ലാ ബീച്ചുകളിലേക്കും ഉള്ള ആളുകൾ വരുന്നത് ഇറങ്ങുന്നതൊക്കെ തടഞ്ഞിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിരവധി ഈ വെസ്റ്റേൺ ഗാർഡ്സിനോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിൽ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ മേഖലയിലൊക്കെയുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ ഏറെ പോകുന്ന ജോഗ് ഫാൾസ് ഉൾപ്പെടെയുണ്ട്. അവിടങ്ങളിലൊക്കെ ഇറങ്ങുന്നതിന് ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ശക്തമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഈ മഴക്കെടുതിയെ നേരിടുന്നതിന് വേണ്ടി കർണാടക സർക്കാർ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്.